അസ്സലാമു അലൈക്കും. ഇന്ന് ദുൽഹജ്ജ് ഒന്നാണ്. അതായത് നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ നബി അലൈഹിസ്സലാമും ചേർന്ന് കഅബ നിർമ്മാണം പൂർത്തിയായപ്പോൾ ഇബ്രാഹിം നബിയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നീ ലോകത്തുള്ളവരോ എല്ലാവരോടും ഇവിടെ എത്തുവാനും വർഷത്തിലൊരിക്കൽ ഹജ്ജ് എന്ന കർമ്മം നിർവഹിക്കുവാനും എല്ലാവരെയും നീ ക്ഷണിക്കുക. ഇബ്രാഹിം നബി അള്ളാഹുവിനോട് ചോദിച്ചു, പടച്ചവനെ, ഞാൻ വിളിച്ചാൽ എവിടെ വിളി കേൾക്കാൻ? എൻ്റെ വിളി നൂറ് വാര, ഇരുന്നൂറ് വാര, ഇരുന്നൂറ് വാര, അഞ്ഞൂറ് വാര, ഏറ്റവും കൂടുതൽ അത്രയൊക്കെ പോവുള്ളൂ. ഇല്ല, നീ വിളിക്കൂ, വിളിക്കൂ, വിളി കേൾക്കും. അന്നത്തെ ആ മന്ത്രധ്വനി, ആ മന്ത്രധ്വനിയാണ് ഇന്നും അന്തരീക്ഷത്തിൽ മുഴങ്ങി കേൾക്കുന്നത്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക. നിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. നിനക്ക് സമാനമായി ആരുമില്ല, നീയാണ് വലിയവൻ എന്നുള്ള സന്ദേശം വാനിലുയർത്തിക്കൊണ്ട് ഹജ്ജാജിമാർ സമ്മേളിക്കുകയാണ്. ഇന്നു മുതൽ ഒൻപതാം നാൾ അറഫാ ദിനമാണ്. ആ അറഫാ ദിനത്തിൽ ലോകമെമ്പാടുമുള്ള മുസ്ലിം സഹോദരന്മാർ, ഹജ്ജാജികൾ ഹജ്ജിൻ്റെ കർമ്മത്തിനായിട്ട് അറഫയിൽ സമ്മേളിക്കും. രാവിലെ സുബഹി കഴിഞ്ഞാൽ വൈകുന്നേരം മഗ്‌രിബ് വരെ അവർ പ്രാർത്ഥനയിലും അവരുടെ മുഴുവൻ സമയ നിസ്കാരത്തിലും കഴിച്ചു കൂട്ടും.